അള്ളാഹുവിൻ്റെ പ്രീതിയും അള്ളാഹുവിൻ്റെ സാമീപ്യവും അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള പ്രതിഫലവും ലഭിക്കാൻ കാരണമായ സുപ്രധാനമായ ഒരു ആരാധനാ കർമ്മത്തെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ഒരു വിശ്വാസിയുടെ മേൽ ബാധ്യതപ്പെട്ട വിഷയമാണ് ഉളുഹിയത്ത് നിർവഹിക്കുക എന്നുള്ളത്. എന്താ സഹോദരങ്ങളെ ഉളുഹിയത്ത് എന്ന് പറഞ്ഞാൽ? സഹോദരങ്ങളെ, ളുഹാ സമയത്ത് അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി കൽപ്പന പ്രകാരം ബലികർമ്മത്തെ ബലി നൽകുക എന്നതാണ് ഉളുഹിയത്ത് എന്നതിൻ്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മഹാനായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ നിസ്കരിക്കുകയും അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലം കാക്ഷിച്ചുകൊണ്ട് നീ ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ഉളുഹിയത്ത് ഏറ്റവും സുപ്രധാനമായ ഒരു കർമ്മമാണ്. അത് എൻ്റെ ബാധ്യതയല്ല എന്ന് വിചാരിച്ച് പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞാനും നിങ്ങളും ഒറ്റപ്പെട്ട് മാറി നിൽക്കേണ്ട ഒരവസ്ഥയല്ല വിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. സഹോദരങ്ങളെ, ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ മുഫസ്സിർ അബ്ദുറഹ്മാൻ ബിൻ നാസിർ അസ്സഅദി റഹിമഹുല്ലാ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ഖസ്സ ഹാതൈനിൽ ഇബാദത്തൈനി ബിദ്ദിക്രി, ഈ രണ്ട് ആരാധനകളെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തിയതിൻ്റെ കാരണം എന്ന് പറയുന്നത് ലിഅന്നഹുമാ മിൻ അഫ്ളലിൽ ഇബാദാത്തി വ അജല്ലിൽ ഖുർബാത്ത്, ആരാധനാ കർമ്മങ്ങളിൽ അള്ളാഹുവിൻ്റെ പക്കൽ ഏറ്റവും ശ്രേഷ്ഠമായി ഉദാത്തമായി ഉന്നതമായി അടയാളപ്പെടുത്തിയതാണ് ഈ രണ്ട് ആരാധനാ കർമ്മങ്ങൾ. ഏത്? ഫസല്ലി ലിറബ്ബിക വൻഹർ, നിസ്കാരവും ബലികർമ്മവും. നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന്റെ കൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ബലികർമ്മത്തെ പ്രവാചകന് പരിചയപ്പെടുത്തുന്നത്. ഇത്രയും പുണ്യകരമായി നിർബന്ധ ബുദ്ധിയോടുകൂടി നിർവഹിക്കപ്പെടേണ്ട ഈ ഹലാലാക്കപ്പെട്ട പുണ്യകർമ്മത്തെ നമ്മൾ മാറ്റിവെക്കുന്നു. ഭൗതികമായ നിസ്സാരമായ കാരണങ്ങളുടെ പേരിലാണ് നമ്മളിതൊക്കെ മാറ്റിവെക്കുന്നത്. പല ആളുകളും പറയുന്നറിയോ, ടെൻഷൻ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പൊ ടെൻഷൻ മാറ്റാൻ ചില ആളുകൾ എന്ത് ചെയ്യുന്നറിയോ, ബീഡിയും സിഗരറ്റും വലിക്കും. അപ്പൊ ആളുകൾ പറയും, ഓ ടെൻഷൻ മാറി എന്ന് പറയും. സഹോദരങ്ങളെ, ഒരാളെ മിനിമം ഒരു ദിവസം ഈ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഹറാമായ രൂപത്തിൽ ചെയ്യുന്ന ഈ കർമ്മമുണ്ടല്ലോ, മിനിമം ഒരാൾ 50 രൂപ ചെലവാക്കുന്നു കൂട്ടുക. ബീഡിയോ സിഗരറ്റോ വലിക്കാൻ 50 രൂപ ഒരാൾ ചെലവാക്കുന്നു. 50 × 30 എത്രയാ സഹോദരങ്ങളെ? ഒരു മാസമായാൽ 1500 രൂപയായി. 1500 × 12 ഒന്ന് കൂട്ടി നോക്ക് സഹോദരങ്ങളെ, 18,000 രൂപയാ. ഒരു ഷെയറിന് വേണ്ടത് എത്രയാ? മാക്സിമം പോയാൽ 9,000 രൂപ അല്ലേ?
ഈ 18,000-ന്റെ പകുതി മാറ്റിവെച്ചാൽ, ആ ഹറാമായത് ഒഴിവാക്കി ഹലാലായ നിയ്യത്തോടുകൂടി മാറ്റിവെച്ചാൽ ഒരു വർഷം കൊണ്ട് നമുക്ക് ഉളുഹിയത്തിന്റെ ഒരു ഷെയർ എനിക്കും നിങ്ങൾക്കും പറ്റും സഹോദരങ്ങളെ. ചില ആൾക്കാർ ടെൻഷൻ മാറ്റാൻ ചായ കുടിക്കും നിരന്തരമായി. ചില ആൾക്കാർ 9ഉം 10ഉം ചായ കുടിക്കും. ചായ കുടിക്കണ്ടെന്നല്ല കേട്ടോ. ഒരാൾ മിനിമം രാവിലെ കുടിക്കുന്ന അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഏതെങ്കിലും ഒരു ചായയും കടിയും അതിൻ്റെ പൈസ മാറ്റിവെച്ചാൽ 20 × 30 600 രൂപയായി. 600 × 12 7,200 രൂപയായി. എന്നാലും ഒരു മിനിമം ഒരു ഷെയറിന്റെ പൈസയായില്ല സഹോദരങ്ങളെ. ഹലാലാക്കിയ അള്ളാഹുവിന്റെ പ്രീതിക്ക് കാരണമാകുന്ന ഉളുഹിയത്ത് അതിന്റെ സമയം വന്ന നമ്മുടെ പക്കൽ പൈസ അല്ല. എന്തിനാ അള്ളാഹു ഉളുഹിയത്ത് അറുക്കാൻ പറഞ്ഞത്? എന്തിനാ സഹോദരങ്ങളെ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത് ലൻ യനാലല്ലാഹു ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ മിൻകും. ആ ബലിമൃഗങ്ങളുടെ മാംസമോ രക്തമോ അള്ളാഹുവിന്റെ പക്കലേക്ക് എത്തുന്നില്ല, മറിച്ച് നിങ്ങളുടെ മനസ്സിൽ ഏതൊരു ഉദ്ദേശത്തോടു കൂടിയാണോ ഏതൊരു നിയ്യത്തോടു കൂടിയാണോ നിങ്ങൾ ആ ഉളുഹിയത്തിൽ പങ്കെടുത്തത്, ഷെയർ കൂടിയത്, ആ ബലിമൃഗത്തെ അറുത്തത്, ആ ഒരു തഖ്വ മാത്രമാണ് അള്ളാഹു നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാ വബശ്ശിരിൽ മുഹ്സിനീൻ, അള്ളാഹുവിന്റെ പ്രവാചകരെ സൽവൃത്തരായ ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊടുക്കുക. എന്താ സന്തോഷ വാർത്ത സഹോദരങ്ങളെ? ആ ഉളുഹിയത്ത് നന്മയാർന്ന നിയ്യത്തോടുകൂടി ഷെയർ കൂടി അല്ലെങ്കിൽ ഒറ്റക്കായി അറുത്തതിൻ്റെ പേരിൽ നാളെ പരലോകത്ത് അവർക്ക് സന്തോഷമുണ്ട് എന്ന സഹോദരങ്ങളെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി ഉമ്മഹാത്തുൽ മുഅ്മിനാത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ് സഹോദരങ്ങളെ, മാ അമില ആദമിയ്യുൻ മിൻ അമലിൻ യൗമൻ നഹ്രി അഹബ്ബ ഇലല്ലാഹി മിൻ ഇഹ്റാഖിദ് ദമി ഇന്നഹാ ലതഅതി യൗമൽ ഖിയാമത്തി ബിഖുറൂനിഹാ വഅശ്ഹാരിഹാ വഅദ്ലാഫിഹാ. ഉളുഹിയത്തിന്റെ ദിനത്തിൽ, ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ അള്ളാഹുവിന് ബലികർമ്മത്തേക്കാൾ ഇഷ്ടപ്പെട്ട മറ്റൊരു കർമ്മവും മനുഷ്യന്റെ ജീവിതത്തിൽ നിർവഹിക്കാനില്ല. ആ ബലിമൃഗം ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അതിന്റെ കൊമ്പുകളും അതിന്റെ രോമങ്ങളും അതിന്റെ നഖങ്ങളുമായി അള്ളാഹുവിന്റെ കോടതിയിൽ ഹാജരാക്കപ്പെടും. പ്രവാചകന്റെ വാചകാണ് സഹോദരങ്ങളെ. ആ ഉരുവിൽ നിന്നും ഇറ്റിറ്റ് വീഴുന്ന ബലിയുടെ രക്തം ഭൂമിയിൽ പതിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിങ്കൽ മഹത്തായ സ്ഥാനത്ത് പതിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങൾ നല്ല സന്മനസ്സോടുകൂടി നന്മയാർന്ന നിയ്യത്തോടുകൂടി ഉളുഹിയത്തിൽ പങ്കെടുക്കുക, നിർവഹിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, മഹാനായ മുഫസ്സിർ അബ്ദുറഹ്മാൻ ബിൻ നാസിർ അസ്സഅദി റഹിമഹുല്ലാ പറയുന്നത്, വ ഇന്നമാ യനാലുഹുൽ ഇഖ്ലാസു ഫീഹാ. ബലിയറുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ, ഉളുഹിയത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കേണ്ട അനിവാര്യമായ വിഷയമാണ് എന്ന്. ഇഖ്ലാസ് കൊണ്ടായിരിക്കണം ആ ഉളുഹിയത്തിൽ അവർ പങ്കെടുക്കേണ്ടത്. മാത്രമല്ല വൽ ഇഹ്തിസാബ്, പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടുമായിരിക്കണം. വനിയ്യത്ത് സ്വാലിഹ, നല്ല നിയ്യത്തോടു കൂടി ആയിരിക്കണം ആ ഉളുഹിയത്തിൽ പങ്കെടുക്കേണ്ടത്. ചില ആൾക്കാർ എന്താ പങ്കെടുക്കണമെന്ന് വെച്ചാൽ എന്ത് ചെയ്യാനാ, വാപ്പാൻ്റെ വാപ്പ വാപ്പ ഉപ്പാപ്പമാരൊക്കെ ഇങ്ങനെ ഈ ഉളുഹിയത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, അപ്പൊ ഞാനും പങ്കെടുത്തിട്ടില്ലെങ്കിൽ മോശല്ലേ എന്ന ചിന്ത. അല്ലെങ്കിൽ മഹല്ലുകാരിപ്പം എന്താ വിചാരിക്കുക, അല്ലെങ്കിൽ നാട്ടുകാരെന്താ വിചാരിക്കുക, കാരണം ഞാൻ ഈ നാട്ടിലെ ഏറ്റവും നല്ല പൈസ ഉള്ള മനുഷ്യനാണ്, അപ്പൊ ഞാൻ ഉളുഹിയത്തിൽ കൂടിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് ഒരു ബലിമൃഗത്തെ വാങ്ങിയിട്ട് അറുത്തിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു മോശമാണ്, ആളുകൾ എന്താ വിചാരിക്കുക. അത് എത്രയാണോ എൻ്റെ ഷെയർ, ഇൻഷാ അള്ളാ കുറച്ചൊക്കെ പ്രയാസപ്പെട്ടിട്ടാണെങ്കിലും ശരി ഞാൻ അതിലുണ്ടാവും. കാരണം അള്ളാഹു പ്രവാചകനോട് പറഞ്ഞതാണ് ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, പ്രവാചകനെ നിസ്കരിക്കുകയും ബലികർമ്മം നിർവഹിക്കുകയും ചെയ്യുക എന്ന് പ്രവാചകനോടുള്ള കൽപ്പനയാ. ആ പ്രവാചകൻ ജീവിതത്തിൽ നിർവഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളും സഹോദരങ്ങൾ നിർവഹിക്കണം. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്കും അടുപ്പത്തിനും പ്രതിഫലത്തിനും വേണ്ടി ആ ഉളുഹിയത്തിൽ നമ്മൾ ഓരോരുത്തരും പങ്കാളികളാവുക. ആ ഇസ്ലാമിൻ്റെ ആഹാറിനെ ജീവിതത്തിൽ കർമ്മങ്ങളിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറാൻ സാധിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.